നാണവും മാനവും കെട്ടാൽ പിന്നെന്ത് ചെയ്യും? അതുപോലെയാണ് ഇപ്പോൾ മോദിയുടെ അവസ്ഥ. നാണവും മാനവും കെട്ട് മോദി DMKയുടെ കാല് പിടിക്കാൻ പോയിരിക്കുന്നു. DMKയും മോദിയും തമ്മിലുള്ള യുദ്ധമൊക്കെ എല്ലാവർക്കും അറിയാം. DMK മന്ത്രി സെന്തിൽ ബാലാജിയെ മോദി EDയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ചു. സ്റ്റാലിൻ അന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട്, നാൻ അടിച്ചാൽ താങ്കമാട്ടെ. ഇരുവരും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ BJPക്കും അണ്ണാ DMKക്കും ഒന്നും ഒരു സീറ്റും തമിഴ്നാട്ടിൽ ലഭിക്കില്ലെന്ന് സ്റ്റാലിൻ പ്രതിജ്ഞയെടുത്തു. ആ പ്രതിജ്ഞ സത്യമായി മാറുകയും ചെയ്തു. എന്തായാലും മോദി സർക്കാർ തുലാസിലാണ്. TDPയുടെയും JDUവിന്റെയും അനുകമ്പയാൽ സർക്കാർ ഇപ്പോൾ ഇരിക്കുന്നു. മോദി കസേരയിൽ ഇരിക്കുന്നു. സ്പീക്കർ തെരഞ്ഞെടുപ്പാണ് മോദിക്ക് മുമ്പിലെ വലിയൊരു കടമ്പ. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് സമവായത്തിന് മോദി നീക്കം തുടങ്ങി. സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ കക്ഷികളുമായി ഭരണകക്ഷി അംഗങ്ങൾ ചർച്ച നടത്തും. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേന്ദ്ര സർക്കാർ കോൺഗ്രസ് ഇതര പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണ തേടുന്നു. കോൺഗ്രസിന്റെ പിന്തുണ തേടുന്നില്ല, ഇന്ത്യ മുന്നണിയിലെ മറ്റ് പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണ തേടുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി DMKക്ക് നൽകാൻ മോദി തീരുമാനിച്ചിരിക്കുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി കോൺഗ്രസിന് നൽകാതെ DMKക്ക് നൽകിയ വഴി പ്രതിപക്ഷ നീക്കങ്ങൾക്ക്, അതായത് ഇന്ത്യ മുന്നണിയുടെ നീക്കങ്ങൾക്ക് വിള്ളലുണ്ടാക്കിയാണ് മോദിയുടെ ലക്ഷ്യം. കക്ഷിനിലയിൽ പ്രതിപക്ഷ നിരയിൽ 101 അംഗങ്ങളുമായി കോൺഗ്രസാണ് ഒന്നാമത്. പ്രതിപക്ഷ കക്ഷികളിൽ SPക്കും തൃണമൂൽ കോൺഗ്രസിനും പിന്നിലാണ് DMKയുടെ കക്ഷിനില. DMKക്ക് 22 അംഗങ്ങളാണ് ലോക്സഭയിലുള്ളത്. DMKക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകി ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുണ്ടാക്കി DMKയെ കൂടെ നിർത്താൻ മോദി ശ്രമിച്ചിരിക്കുന്നു. പക്ഷേ ആ ശ്രമം തുടരുന്നതിനിടയിൽ ആരോടാണ് ആ ശ്രമം നടത്തുന്നത് എന്നുകൂടി ആലോചിക്കണം. ഇതുവരെ കടന്നാക്രമിച്ച, ഇതുവരെ മോദി നശിപ്പിക്കാൻ ശ്രമിച്ച സ്റ്റാലിനോടാണ് സമവായത്തിന് പോയിരിക്കുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം DMKക്ക് കൊടുത്തുകൊണ്ട് സ്റ്റാലിനെ ചേർത്ത് നിർത്താൻ മോദി ഇപ്പോൾ ശ്രമിക്കുന്നു. കാരണം TDPയും JDUവും ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത പാർട്ടികളാണ്. നിതീഷ് കുമാറിനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റൂല, കൂടെ നിൽക്കും കാല് വാരും. അതാണ് നിതീഷ് കുമാറിന്റെ രീതി. സ്റ്റാലിൻ അങ്ങനെയല്ല, ഉറച്ച തീരുമാനമുള്ള ദ്രാവിഡ നേതാവാണ്. അദ്ദേഹത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയാൽ അദ്ദേഹം മോദിയോട് കരുണ കാണിക്കുമെന്നും മോദി സർക്കാരിന് നിതീഷ് കുമാറിന്റെയും നായിഡുവിന്റെയും ഭീഷണിയെ ഒരു പരിധിവരെ മറികടക്കാൻ സാധിക്കുമെന്നും ഒക്കെയുള്ള കുതന്ത്രമാണ് മോദിയുടെ മനസ്സിൽ. അമിത്ഷായും മോദിയും ചേർന്നിപ്പോ കുതന്ത്രങ്ങൾ മെനയുകയാണെന്ന്, രക്ഷയില്ലെന്നേ. കേവല ഭൂരിപക്ഷമില്ല BJPക്ക്. JDUവും നിതീഷ് കുമാറും ഇത് പിന്തുണ പിൻവലിച്ചാൽ അപ്പ വീഴുവെന്നേ. പല BJP എംപിമാരും ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറാനുള്ള അവസരം നോക്കിയിരിക്കുകയാണ്, മുഹൂർത്തം കുറിച്ചു വെച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ.
മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമെല്ലാം പല BJP എംപിമാരും മുഹൂർത്തം കുറിച്ച് എല്ലാം നോക്കി വെച്ചേക്കുകയാണ്. എപ്പോഴാണ് ഇന്ത്യ സഖ്യത്തിലേക്ക് പോകുന്നതെന്ന് അറിയില്ല. കൂട്ടത്തോടെ ആയിരിക്കും പോകുന്നത്. അതുകൊണ്ട് DMK കൂടെ നിർത്താനാണ് ഇപ്പൊ മോദിയുടെ ശ്രമം. എന്തൊരു നാണക്കേടാണെന്ന് നോക്കണേ, എന്തൊരു മാനം കെട്ട പരിപാടിയാണെന്ന് നോക്കണേ. നാണവും മാനവും കെട്ട പരിപാടിയല്ലേ ഇത്. അയാളുടെ മന്ത്രിയാണ് തൂക്കിയെടുത്ത് അകത്തിട്ടത്, സെന്തിൽ ബാലാജിയെ. അയാൾ വെറുതെ ഇരുന്നില്ല. അയാളെ ഒരു കാര്യം പറഞ്ഞു, BJP ഇനി തമിഴ്നാട് മണ്ണിൽ പച്ച പിടിക്കില്ലെന്ന്. കേരളത്തിൽ ലോക്സഭ അക്കൗണ്ട് തുറന്നു, തമിഴ്നാട്ടിലുള്ള അക്കൗണ്ടും പോയി. പാവം പൊൻരാധാകൃഷ്ണൻ പോലും തോറ്റു കന്യാകുമാരി. കഷ്ടം. ഇപ്പൊ മോദി DMK സോപ്പിട്ടുകൊണ്ട് നിൽക്കുകയാണ്. സ്റ്റാലിനെ ഇടയ്ക്കൊക്കെ പുകഴ്ത്തുന്നുണ്ട്. അധികാരമേറ്റുള്ള സ്റ്റാലിനെ വിളിച്ചിരുന്നു, എല്ലാ സഹകരണങ്ങളും അഭ്യർത്ഥിച്ചു. നാണമുണ്ടോ എന്ന് നോക്കണേ. ഒരു കാലത്ത് EDയെ വിട്ട് സ്റ്റാലിനെ തകർക്കാൻ ശ്രമിച്ചു. ഇപ്പൊ അയാളെ കാല് പിടിക്കുന്നു. അയാളല്ലേ ആള്. അയാള് എന്താ പറയുക, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ മകനാണ് കരുണാനിധിക്ക്, കലൈഞ്ജർ കരുണാനിധിക്ക്. മെരുങ്ങില്ല സ്റ്റാലിൻ.